ഹലോ. ഓഫ്, എന്താ സ്വപ്നം കണ്ടിട്ട് കിടക്കേ ആണാ? ആ വെച്ചൂടാ, നല്ല ഉറക്കമായിരുന്നു, വിളിച്ചപ്പോ ഇടിച്ചതാ. കുത്താപ്പ് ഇവിടെ വാ പൊന്നെ, നമ്മുടെ സ്വത്ത് വാ. കുട്ടാപ്പിയേ, നമ്മുടെ ചക്കര കുട്ടിയേ, ചോ ക്ലീനിങ്ങിലാണോ? ഞാൻ ഉറങ്ങാൻ പോണ, വരുന്നാ? ബാ. അത് ഇപ്പൊ വരും. എന്നടി സ്വത്തു, ഇതിട്ട് തരട്ടെ? ഏ, എന്താണ് കുറച്ച് ഗൗരവത്തിലാണല്ലോ ഉറങ്ങി എണിച്ചേന്റെയാ. എന്നാ എടുത്തിട്ടാ എടുത്തിട്ടാ. അതാണ് എന്റെ സംഭവമല്ല, അതെനിക്ക് വേണ്ട. ഇന്ന് പേപ്പർ എടുത്ത് തരട്ടുമ്മാ? പേപ്പർ വേണ? ആന്ന് പൊന്നിന്റെ പേപ്പർ എവിടെ? ബോൾ എറിഞ്ഞു തരട്ടെ? ആ, എന്റെ പൊന്നിന്റെ ബോൾ എറിഞ്ഞു തരട്ടുമ്മ? ആ വാടി സ്വത്തേ, കുത്താപ്പിയേ, എന്തടി? വാ. ചുടോ, ഉറക്കം വന്നിട്ടാണ് എന്റെ കുട്ടിക്ക്. ഉറങ്ങിക്കോ കേട്ടാ, നമ്മുടെ ചക്കര കുട്ടി ഉറങ്ങിക്കോ. ആ, ഉമ്മ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, ഉറങ്ങിക്കോട്ടെ ചക്കരെ. അവിടുന്ന് ഉറങ്ങണ അവിടെ നിന്ന് വിളിച്ചതല്ലേ, അപ്പൊ അവിടെ പോയി കിടന്ന് ഉറങ്ങണം. എന്റെ കുട്ടിക്ക് എ സി കിടന്നാലേ ഉറക്കം വരുവുള്ളൂ, ചൂട് താങ്ങാൻ വയ്യല്ലേ പിന്നെ. ഏ ശോ, എന്ത് ഉറക്കമാണ് നോക്ക. അപ്പോ എന്റെ പൊന്നു ഉറങ്ങിക്കോ, ഉമ്മയും പോയി ഉറങ്ങട്ടെ കേട്ടാ. Good night Kuttappi, good night. കള്ള കണ്ടിട്ട് നോക്കും. ഓക്കെ ഏട്ടാ, അമ്മ ഉറങ്ങാൻ പോണേ. കിടക്കണോക്ക് സ്വത്തു. കുത്താപ്പി ഉമ്മനൊന്ന് നോക്കിട്ട് കിടക്കണം, അമ്മ വിളിക്കണ കണ്ടില്ല. ഓ ഉമ്മണ് നോക്കി, ചക്കര കുട്ടിയാണ്. അച്ഛടെ നോക്കിട്ട് കിടക്ക് പറയുമ്പോ ഒന്ന് നോക്കിട്ട് കിടന്ന്. നമ്മുടെ സ്വത്താണ് കേട്ടാ. ഏ, നമ്മുടെ സ്വത്താണ് കേട്ടോ. അപ്പൊ ശരി, ഉമ്മ ഉറങ്ങാൻ പോവണേ. Okay, good night, good night. പാലോട്ട് കിടക്കണുണ്ട് ചക്കര കുട്ടി.